ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി മാജിക് ഹെൽത്ത് കെയർ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കാൽ ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളി, അത് ചതച്ചതോ നല്ലവണ്ണം ഒന്ന് അരിഞ്ഞെടുത്തതോ അങ്ങനെയാകാം. പിന്നെ അതിനകത്തോട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ തക്കാളി നീര്, കാൽ ടീസ്പൂൺ മതി തക്കാളി നീര്, അതേപോലെ തന്നെ വെളുത്തുള്ളി, അതേപോലെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ. ഇനി നമ്മൾ ഏത് പേസ്റ്റാണോ ഉപയോഗിക്കുന്നത് അതും കൂടെ മതിയാകും. അപ്പം നമ്മൾ കൂടുതൽ ഞാൻ എടുക്കുന്നില്ല, കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് തന്നെ ഒരാൾക്ക് ധാരാളമാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വെളുത്തുള്ളി എടുക്കുന്നതെന്ന് വെച്ചാൽ പല്ലിൻ്റെ കറ മാറ്റാനും അതേപോലെ നല്ല വെളുത്ത നിറം കിട്ടാനും പല്ലിൻ്റെ മഞ്ഞ നിറം മാറാനും അതുപോലെ മാത്രമല്ല. അപ്പോൾ വെളുത്തുള്ളിയിൽ ആലിസിൻ എന്നൊരു കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ അത് കേടാകുന്ന അണുക്കളെ സംരക്ഷിക്കുകയും ചെയ്യും, പല്ലിൻ്റെ ഇനാമലിനെ സംരക്ഷിക്കും. അപ്പം പല്ലിൻ്റെ മഞ്ഞ നിറത്തെ മാറ്റി പല്ലിനെ വെളുപ്പിക്കാനൊക്കെ സഹായിക്കുന്നു. അതേപോലെ തക്കാളിയുടെ നീര് നല്ല പല്ലിന് നല്ല നിറം, നല്ല വെള്ള നിറം കിട്ടാനും സഹായിക്കുന്നുണ്ട്. പിന്നെ ബേക്കിംഗ് പൗഡർ പല്ലിൻ്റെ അഴുക്കും കറയും മാറാനും സഹായിക്കുന്നു. പല്ലിനെ വെളുപ്പിക്കാനൊക്കെ അത് നല്ല ഒരു സാധനം തന്നെയാണ് ബേക്കിംഗ് പൗഡർ. അതുപോലെ നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ നമ്മുടെ ഫ്രണ്ടിലത്തെ പല്ലിൻ്റെ ഉള്ളിലത്തെ ഭാഗത്തെ പ്രത്യേകം ശ്രദ്ധിച്ച് കഴുകുക. അതേപോലെ തന്നെ ബ്രഷ് മൂന്ന് മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല. കാരണം ബ്രഷ് ഹാർഡാവുകയും അതുമൂലം നമുക്ക് പല്ലിന് തേയ്മാനം സംഭവിക്കുകയും ചെയ്യും. അപ്പം നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ ഇതേപോലെ മുകളിൽ നിന്ന് താഴോട്ടും താഴെ നിന്ന് മുകളിലോട്ടും തേക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് സമയമെടുത്തെങ്കിലും ബ്രഷ് ചെയ്യാൻ നോക്കണം. അതേപോലെ ബ്രഷ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിൻ്റെ വ്യത്യാസം, നല്ല മാറ്റം ഉണ്ടാകും. അപ്പം ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നാൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഒരു മെത്തേഡാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് അതിനായിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ അരിപ്പൊടി, അപ്പോൾ അര ടീസ്പൂൺ അളവിൽ മാത്രമേ ഞാൻ അരിപ്പൊടി എടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് അതിനകത്തോട്ട് ചേർക്കേണ്ടുള്ളതെന്ന് വെച്ചാൽ നാരങ്ങ, അതും അര ടീസ്പൂൺ അളവിൽ മാത്രം. അപ്പോൾ കൂടാൻ പാടില്ല, നാരങ്ങാ നീരും അര ടീസ്പൂൺ മാത്രമേ ആകാവൂ. പിന്നെ ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയാണ്. കാരണം വെളിച്ചെണ്ണയെക്കാളും നല്ലത് ഒലിവ് ഓയിലാണ്. ഒലിയോ ഒലിവ് ഓയിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട് അതിനകത്ത്. അപ്പം നമ്മുടെ കയ്യിലില്ല എങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക.
അപ്പം ഇത് മൂന്നേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് ചേർക്കുക എന്ന് പറഞ്ഞാൽ പേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഏത് പേസ്റ്റാണ് ഉപയോഗിക്കുന്നത് ആ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അരിപ്പൊടിയുടെ ഗുണമെന്ന് പറഞ്ഞാൽ അരിപ്പൊടി തരിതരിപ്പുള്ള കാരണം നമുക്ക് പല്ല് പോളിഷാകുകയും അതുപോലെ അഴുക്ക് പോവുകയും ചെയ്യും. പിന്നെ ഇത് ബ്രഷ് ചെയ്താൽ പല്ലിൻ്റെ ഇനാമലൊന്നും പ്രശ്നം വരികയില്ല. പിന്നെ ഒരു സൈഡ് എഫക്റ്റും ഇതിലുണ്ടാവില്ല. അതേപോലെ തന്നെ അരിപ്പൊടി ഉപയോഗിക്കുക ഉപയോഗിക്കുമ്പം നാരങ്ങ നീരിൽ വൈറ്റമിൻ സി ഉള്ളതുകൊണ്ട് പല്ലിൻ്റെ മഞ്ഞക്കറയൊക്കെ മാറ്റി പല്ലിന് നല്ല വെള്ള കളർ കിട്ടാനൊക്കെ സാധിക്കും. അതുപോലെ തന്നെ ബാക്ടീരിയകളെയൊക്കെ മാറ്റി വയ്ക്കാനും അതേപോലെ വായ്നാറ്റം വായ്നാറ്റം മാറാനൊക്കെ ഇതിന് കൂടുതൽ കഴിവുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നാരങ്ങ നീര് കൂടാൻ പാടില്ല, അല്ലെങ്കിൽ അത് പല്ലിന് ദോഷം ചെയ്യും. ഒലിവ് ഓയിലാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾക്ക് നല്ലതാണ്. മോണയെ സംരക്ഷിക്കാനും അതുപോലെ തന്നെ മുറുക്കാൻ മുറുക്കുന്നവർക്ക്, സിഗരറ്റ് വലിക്കുന്നവർക്കൊക്കെ പല്ലിൽ കറ മാറ്റാനൊക്കെ ഇത് ഉപകരിക്കും. അതുപോലെ ഒരുപാട് കാര്യങ്ങൾക്ക് ഈ ഒലിവ് ഓയിലാണെങ്കിൽ നല്ല ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. അപ്പം നമുക്ക് അതില്ലെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാം. അതേപോലെ ബ്രഷ് ചെയ്യുമ്പോൾ ഇതേപോലെ മുകളിൽ നിന്ന് താഴോട്ടും താഴെ നിന്ന് മുകളിലോട്ടുമായിട്ട് തേക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഈ കാണിച്ച രണ്ട് മെത്തേഡും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്താൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുകയുള്ളൂ. അപ്പം ആദ്യം മൂന്ന് ദിവസമെങ്കിലും ഇതേപോലെ ചെയ്ത് നോക്കുക. പിന്നീട് ആഴ്ച ഒരു ദിവസം ചെയ്താലും മതി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.